ഈ ആഴ്ചയിലെ വോട്ടിംഗ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്നതായിരിക്കും. മത്സരാർത്ഥികൾക്ക് ഇന്ന് രാവിലെ എട്ട് മണി വരെ ലഭിച്ച വോട്ടിങ്ങിന്റെ റിസൾട്ടാണ് ഈ വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എട്ട് മണി വരെയുള്ള വോട്ടിംഗ് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ഷാനവാസിനെ പിന്തള്ളിക്കൊണ്ട് ഇപ്പോൾ നൂറ കയറി വന്നിട്ടുണ്ട്. എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുകളാണ് നൂറയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തേക്ക് ഇപ്പോൾ നിലവിൽ ഷാനവാസാണ്. എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വോട്ടുകളാണ് ഷാനവാസിന് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് ആര്യനെ പിന്തള്ളിക്കൊണ്ട് ലക്ഷ്മി കയറി വന്നിട്ടുണ്ട്. മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ് വോട്ടുകളാണ് ലക്ഷ്മിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നാലാം സ്ഥാനത്ത് ആര്യനാണ്. മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകളാണ് ആര്യന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറി വന്നിരിക്കുന്നത് അക്ബറാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി അമ്പത് വോട്ടുകളോടെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുകയാണ് അക്ബർ. നിലവിലെ ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് നെവിൻ. ആ വീട്ടിലെ നിലവിലെ ഏറ്റവും മികച്ച ഒരു എന്റർടൈനർ തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ നെവിൻ വെറുപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ടായിരിക്കാം നെവിന് വോട്ടുകൾ കുറവ് ലഭിക്കുന്നത്. ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകളാണ് നെവിന് നേടാൻ കഴിഞ്ഞത്. ഈ ആഴ്ചയിലെ വോട്ടിംഗ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവസാനിക്കും. വോട്ടിംഗ് കഴിയുമ്പോൾ തന്നെ കൃത്യമായി ഫൈനൽ റിസൾട്ട് പുറത്തുവിടുന്നതായിരിക്കും.